لا تجعلوا دعاء الرسول بينكم كدعاء بعضكم بعضا قد يعلم الله الذين يتسللون منكم لواذا قد يعلم الله الذين يتسللون منكم لواذا.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറെ സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, ലോകത്ത് ഒരുപാട് മതങ്ങളുണ്ട്. നമുക്ക് കേട്ടുകേൾവിയുള്ളതും ഇല്ലാത്തതുമായ ഒരുപാട് മതങ്ങൾ. പലരും പല മതങ്ങളുടെ അനുയായികളാണ്. ഇതിലേതാണ് ശരിയായ മതം? ഓരോ മതവിശ്വാസികളും അവരുടേതാണ് ശരിയായ മാർഗം എന്ന് വിശ്വസിക്കുന്നു. ചിലർ പറയും എല്ലാം ശരിയാണ്, എല്ലാ മതവും, ഇസ്ലാം ശരിയാണ്, ഹൈന്ദവ മതവും സത്യമാണ്, ക്രൈസ്തവതയും സത്യമാണ്, ഇവിടുത്തെ പ്രശ്നം ഒരു മതം മാത്രമാണ് സത്യം എന്ന് പറയുന്നതാണ്. ഒരു കണക്ക് ക്ലാസ്സിൽ കുട്ടികൾ തമ്മിൽ വലിയ തർക്കത്തിലാണ്. ഒരു കുട്ടി പറഞ്ഞു 2 + 3, 2 കൂട്ടണം 3, അതാണ്, അങ്ങനെ കൂട്ടിയാൽ 5 കിട്ടും. മറ്റൊരു കുട്ടി പറഞ്ഞു അല്ല, 2ഉം 2ഉം കൂട്ടിയാലാണ് 5 കിട്ടുക. രണ്ടാമത്തവൻ ഒന്നുകൂടെ പറഞ്ഞു 2ഉം 2ഉം കൂട്ടിയാൽ 5 എന്നതും ശരിയാണ്, 2ഉം 3ഉം കൂട്ടിയാൽ 5 കിട്ടും എന്നതും ശരിയാണ്. ഈ തർക്കം നോക്കിക്കൊണ്ടിരുന്ന മൂന്നാമത്തെ മനുഷ്യൻ, മൂന്നാമത്തെ കുട്ടി, അവൻ പറയാണ് ഒന്നാമത്തവൻ്റെ നിലപാട് അത് കുടുസായ ചിന്താഗതിയാണ്. കാരണം അവൻ പറയണത് 2 + 3 മാത്രമാണ് 5. എന്നാൽ രണ്ടാമത്തവൻ്റെ നിലപാടോ അവൻ ഒന്നാമത്തതും അംഗീകരിക്കുന്നു, അതുപോലെ തന്നെ 2ഉം 2ഉം 5 എന്നതും അംഗീകരിക്കുന്നു. അതുകൊണ്ട് രണ്ടാമൻ്റെ നിലപാട് എത്ര വിശാലം, എത്ര മാതൃകാപരം, ഒന്നാമത്തത് എത്ര കുടുസായ ചിന്താഗതി. ഇത് നമുക്ക് അംഗീകരിക്കാൻ കഴിയും. കണക്കിനെ ഗൗരവത്തിൽ കാണുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഇത് രണ്ടും ശരിയാണ് എന്ന് അംഗീകരിക്കുക സാധ്യമല്ല. ശരി ഒന്നേ ഉള്ളൂ. മറ്റുള്ളത് എത്ര ജനങ്ങൾക്ക് വിശാലമായി തോന്നിയാലും, ഒന്നാമത്തത് എത്ര കുടുസായി തോന്നിയാലും, രണ്ടാമത്തെ നിലപാട് തെറ്റാണ് എന്നത് കണക്കിനെ ഗൗരവത്തോടുകൂടെ നോക്കിക്കാണുന്ന ഏതൊരാളും പറയും. ഇതേ രൂപത്തിലാണ് എല്ലാ ദർശനങ്ങളും ശരിയാണ്, എല്ലാ മതങ്ങളും സത്യമാണ്, എല്ലാം ശരി എന്നത് ഗൗരവത്തോടുകൂടെ ചിന്തിക്കുന്ന, ആലോചിക്കുന്ന മനുഷ്യന്മാരെ സംബന്ധിച്ചിടത്തോളം അംഗീകരിക്കുക സാധ്യമല്ല. ഇവിടെ എന്താണ് ഇസ്ലാം? ഇസ്ലാം ഏതെങ്കിലും പ്രത്യേക വിഭാഗങ്ങളിലേക്കുള്ള മതമല്ല, അത് അറബികളുടെ മതമല്ല. ലോകത്തുള്ള മുഴുവൻ മനുഷ്യരിലേക്കുമുള്ള, ലോകർക്കുള്ള മുഴുവൻ മനുഷ്യർക്കും അംഗീകരിക്കാൻ കഴിയുന്ന മതമാണ് യഥാർത്ഥത്തിൽ ഇസ്ലാം. അതെന്തുകൊണ്ട് ഇസ്ലാം സത്യമാകുന്നു എന്ന് ചോദിച്ചാൽ അതാണ് ദൈവികമായ മതം. അള്ളാഹുവിൽ നിന്നുള്ളതാണ് ഇസ്ലാം എന്നതാണ് ഒന്നാമത്തെ പ്രത്യേകത. ലോകത്തിനൊരു സൃഷ്ടാവുണ്ട്. അം ഖുലിഖൂ മിൻ ഗൈരി ഷൈഇൻ അം ഹുമുൽ ഖാലിഖൂൻ. ഒന്നുമില്ലാതെ ശൂന്യതയിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ടതാണോ നിങ്ങൾ? അതല്ല, നിങ്ങളുടെ സൃഷ്ടാവ് നിങ്ങൾ തന്നെയാണോ? നിങ്ങൾ തന്നെയാണോ ഇതൊക്കെ സൃഷ്ടിച്ചുണ്ടാക്കിയത്? പരിശുദ്ധ ഖുർആനിന്റെ വല്ലാത്ത ഒരു ചോദ്യമാണ്. ഈ മഹാപ്രപഞ്ചം, സൂര്യനും ചന്ദ്രനും അടങ്ങുന്ന ഏഴാകാശങ്ങളടങ്ങുന്ന ഈ മഹാപ്രപഞ്ചം അത് താനെ സൃഷ്ടിക്കപ്പെട്ടു എന്നാണോ? ഇനി അതല്ല, നിങ്ങളാരെങ്കിലുമാണോ അതിൻ്റെ പിന്നിൽ, ആ ഒരു സൃഷ്ടിപ്പിന്റെ പിന്നിലെന്നുള്ളത് പരിശുദ്ധ ഖുർആനിന്റെ ഒരു ചോദ്യമാണ്. അം ഖലഖുസ് സമാവാതി വൽ അർള ബൽ ലാ യുഖിനൂൻ. സൂര്യനെ പിന്നെ ആകാശത്തെയും ഭൂമിയെയും സൃഷ്ടിച്ചത് നിങ്ങളാണോ? യാതൊരു ഉറച്ച വിശ്വാസവും അവർക്കില്ല. ഇവിടെ എൻ്റെ പ്രിയമുള്ള സുഹൃത്തുക്കളോട് എനിക്ക് പറയാനുള്ളത്, ആകാശഭൂമികളുടെ സൃഷ്ടിപ്പിന് പിന്നിൽ ഒരു സ്രഷ്ടാവുണ്ട്. എന്തിനധികം മനുഷ്യന്റെ ശരീരം പോലും, നമ്മുടെ ശരീരം പോലും ഒരുപാട് അത്ഭുതങ്ങളുടെ കലവറയാണ്. മനുഷ്യൻ ആകസ്മികമായി ഉണ്ടായതാണ് എന്ന് പറയാൻ ചിന്തിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം സാധിക്കുകയില്ല. 0.2 മില്ലിമീറ്റർ മാത്രം വലിപ്പമുള്ള ഒരു ഗോളമാണ് സിക്താണ്ഡം.
ആ സിക്താണ്ഡം എന്ന ഒറ്റ കോശം അത് വിഭജിച്ചുകൊണ്ടാണ് മനുഷ്യന്റെ രൂപം അതുണ്ടായി വരുന്നത്. പലതവണ ഇരട്ടിച്ച് 43 തവണ വിഭജിക്കപ്പെട്ട് ഇരട്ടിച്ചാണ് ഒരു മനുഷ്യ ശരീരം സിക്താണ്ഡത്തിൽ നിന്ന് രൂപമെടുക്കുന്നത്. ഒറ്റ കോശത്തിൽ നിന്ന് ഒരു മനുഷ്യ ശരീരത്തെ രൂപകൽപ്പന ചെയ്യുന്നത് പ്രകൃതിയുടെ വികൃതിയാണെന്ന് പറയാൻ ആർക്ക് സാധിക്കും? ഒറ്റ കോശത്തിൽ നിന്ന് 72 തവണ മിടിക്കുന്ന മനുഷ്യന്റെ ഹൃദയത്തെ രൂപകൽപ്പന ചെയ്തത് ആരാണ്? അതിനുള്ളിൽ നിന്ന് ഒരു മിനിറ്റിൽ 12 തവണ തുറക്കുന്ന, അടച്ചു തുറക്കുന്ന മനുഷ്യന്റെ കണ്ണിനെ സൃഷ്ടിച്ചത് 576 മെഗാ പിക്സലുള്ള മനുഷ്യന്റെ അത്ഭുതപ്പെടുത്തുന്ന കണ്ണുകളെ സൃഷ്ടിച്ചെടുത്തതാരാണ്? ആധുനിക ക്യാമറകളെപ്പോലും അത്ഭുതപ്പെടുത്തുന്ന മനുഷ്യന്റെ കണ്ണുകൾ. ആ കോശത്തിനുള്ളിൽ നിന്ന് ഓരോ മിനിറ്റിലും 300 മില്യണിലധികം മനുഷ്യ ശരീരത്തിലെ കോശങ്ങൾ ചത്തൊടുങ്ങുന്നു. ഇത്രയും അത്ഭുതകരമായ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന മനുഷ്യ ശരീരത്തെ സൃഷ്ടിച്ചതിൻ്റെ പിന്നിൽ സ്രഷ്ടാവുണ്ട് എന്നുള്ളത് ചിന്തിക്കുന്ന മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കാണുവാൻ സാധിക്കും. ഇതൊരു മനുഷ്യന്റെ അവസ്ഥയാണെങ്കിൽ മനുഷ്യന്റെ തലച്ചോറും മനുഷ്യന്റെ ശരീരത്തിലെ ഓരോ ഭാഗങ്ങളും അത്ഭുതങ്ങളുടെ കലവറയാണ്. ഇങ്ങനെയുള്ള കോടിക്കോടി മനുഷ്യന്മാർ, അമീബ മുതൽ നീലത്തിമിംഗലം വരെയുള്ള കോടാനുകോടി ജീവജാലങ്ങൾ, ഇതിൻ്റെ എല്ലാം പിന്നിൽ ഒരു സ്രഷ്ടാവുണ്ട്. അതില്ല എന്നുള്ളത് വിഡ്ഢിത്തരമാണ്. എങ്കിൽ ഈ സൃഷ്ടികളെ സൃഷ്ടിച്ചവനാരാണ്? അവക്ക് ബോധനം നൽകുന്നവനാരാണ്? അവക്ക് ഉപജീവനം നൽകുന്നവനാരാണ്? നീലത്തിമിംഗലത്തെയും മനുഷ്യനെ അത്ഭുതപ്പെടുത്തുന്ന രൂപത്തിൽ കൂടൊരുക്കുന്ന തേനീച്ചയെയും ശീതീകരിച്ച കൂടൊരുക്കാൻ ബീവറിനെ പഠിപ്പിച്ചതുമെല്ലാം ആരാണ്? ഇവിടെയുള്ള ഏതെങ്കിലും മനുഷ്യ ദൈവങ്ങളാണോ? വിളിച്ചു പ്രാർത്ഥിക്കുന്ന ഏതെങ്കിലും വിഗ്രഹങ്ങളാണോ? മക്ബറയിൽ കിടന്നുറങ്ങുന്ന ഏതെങ്കിലും ഔലിയാക്കളോ പുണ്യ പുരുഷന്മാരോ ഏതെങ്കിലും ആൾ ദൈവങ്ങൾക്കോ ഇതിൻ്റെ എല്ലാം പിന്നിൽ എന്തെങ്കിലും സ്ഥാനമുണ്ടോ? എന്തെങ്കിലും പങ്കുണ്ടോ? പരിശുദ്ധ ഖുർആനിന്റെ ചോദ്യം, ഇന്നല്ലദീന തദ്ഊന മിൻ ദൂനില്ലാ ഇബാദുൻ അംസാലുക്കും.
നിങ്ങൾ അള്ളാഹുവിന് പുറമെ വിളിച്ചു പ്രാർത്ഥിക്കുന്നവർ നിങ്ങളെപ്പോലെയുള്ള അടിമകൾ മാത്രമാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു മനുഷ്യനാണ്. മിടിക്കുന്ന ഹൃദയമുള്ള, ശരീരത്തിലെ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ, ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശരീരത്തെ നിയന്ത്രിച്ചവൻ, ശരീരത്തെ സൃഷ്ടിച്ചവൻ അവനാര്? യേശുക്രിസ്തുവിന്റെ ശരീരത്തെ സൃഷ്ടിച്ചവൻ, ശ്രീകൃഷ്ണന്റെ മിടിക്കുന്ന ഹൃദയങ്ങളെ നിയന്ത്രിച്ചവൻ, വിളിച്ചു പ്രാർത്ഥിക്കുന്ന ആയിരക്കണക്കിന് ആൾ ദൈവങ്ങൾ നമ്മുടെ ചുറ്റുപാടുമുണ്ട്. ആ ആൾ ദൈവങ്ങളുടെ ഹൃദയത്തിന്റെ മിടിപ്പ് എപ്പോൾ നിലക്കണമെന്ന് തീരുമാനിക്കുന്നവൻ അവനാരാണ്? ഇനി ലോകത്ത് ആരെങ്കിലും വല്ലതും സൃഷ്ടിച്ചിട്ടുണ്ടോ അള്ളാഹു അല്ലാത്ത? ഇന്നല്ലദീന തദ്ഊന മിൻ ദൂനില്ലാ ലൻ യഖ്ലുഖൂ ദുബാബ. ഒരു ഈച്ചയെപ്പോലും ഒരാളും സൃഷ്ടിച്ചിട്ടില്ല. ഒരു ഇല പോലും, ഒരു പൂവ് പോലും, ഒരു മണൽത്തരി പോലും ലോകത്തൊരു മനുഷ്യനും സൃഷ്ടിച്ചിട്ടില്ല എങ്കിൽ ഇതെല്ലാം സൃഷ്ടിച്ച ഈ മഹാപ്രപഞ്ചത്തെ, സൂര്യനെ, ചന്ദ്രനെ, ആകാശങ്ങളെ, ആകാശത്ത് നിന്ന് പെയ്തിറങ്ങുന്ന പേമാരിയെ, ആ പേമാരിയേറ്റ് കിളിർത്തു പൊന്തുന്ന സസ്യ ജലാദികളെ സൃഷ്ടിച്ചവനാര്? അവനെയാണ് നമ്മൾ ആരാധിക്കേണ്ടത്. അതാണ് യഥാർത്ഥത്തിലുള്ള റബ്ബ്. റബ്ബുനല്ലദീ അഅ്താ കുല്ല ശൈഇൻ ഖൽഖഹു സുമ്മ ഹദാ. ലോകത്തുള്ള മുഴുവൻ ജീവജാലങ്ങളെ സൃഷ്ടിക്കുകയും അവക്ക് മാർഗദർശനം കാണിക്കുകയും ചെയ്തവനാരാണോ അവനാണ് റബ്ബ്. എങ്കിൽ ആ റബ്ബിൽ നിന്നുള്ള ദർശനമാണ് ഇസ്ലാം, ദൈവികമാണ് ഇസ്ലാം. ആ പടച്ച റബ്ബ് നമുക്ക് ജീവിതത്തിൽ എപ്രകാരം ഓരോ കാര്യങ്ങളിലും നിലപാട് സ്വീകരിക്കണം, എങ്ങനെ ജീവിക്കണം എന്ന് പഠിപ്പിച്ചു തന്ന മാർഗരേഖയാണ് യഥാർത്ഥത്തിൽ ഇസ്ലാം. ഇന്ന ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം. അള്ളാഹുവിൻ്റെ അരികിൽ ദീൻ ഇസ്ലാം മാത്രമാണ്. ഇസ്ലാമാണ് സ്വീകരിക്കുക. കാരണം ഇസ്ലാമാണ് ദൈവികമായ ദർശനം. ഇസ്ലാമാണ് ഏകനായ ദൈവത്തെ മാത്രം ആരാധിക്കണം എന്ന് പറയുന്ന ദർശനം. ഇസ്ലാമാണ് ഏകനായ ദൈവത്തിൽ നിന്നുള്ള ദർശനം. ഇസ്ലാമിലൂടെ നമ്മുടെ ജീവിതത്തിന്റെ നികല മേഖലകളിലും നമ്മൾ സ്വീകരിക്കേണ്ട നിലപാടുകൾ അള്ളാഹു തആല നമുക്ക് പഠിപ്പിച്ചു നൽകി. ഇവിടെ യഥേഷ്ടം ജീവിക്കാൻ മനുഷ്യനെ വിട്ടുകഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? ശരി, ഒരു 2 മിനിറ്റ് സമയം നിങ്ങൾക്കിഷ്ടമുള്ള രൂപത്തിൽ ജീവിക്കാം. മനുഷ്യരോട് പറഞ്ഞു കഴിഞ്ഞാൽ 30 സെക്കൻഡുകൾക്കകം ലോകം ഛിന്ന ഭിന്നമാകും, തകർന്ന് തരിപ്പണമാകും. ഭൂമിയെ 5 തവണ ഒന്നിച്ചു തകർക്കാൻ മാത്രം ശക്തിയുള്ള ആയുധങ്ങൾ വ്യക്തികളുടെ കൈകളിലുണ്ട്, പല രാജ്യങ്ങളുടെയും കൈകളിലുണ്ട്. അവർ രാജ്യത്തെ തകർക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ, ഞങ്ങൾക്ക് തോന്നുന്നത് ഭൂമിയെ തകർക്കാനാണ് എന്ന് ഒരാൾക്ക് തോന്നിക്കഴിഞ്ഞാൽ, മനുഷ്യരെ യഥേഷ്ടം വിടുകയാണ് എങ്കിൽ ഭൂമി തകർന്നില്ലാതായിത്തീരും. അതുകൊണ്ട് തന്നെ ഇവിടെ ജീവിക്കുമ്പോൾ അവർക്ക് നിർദ്ദേശങ്ങൾ, നിയമങ്ങൾ അനിവാര്യമാണ്. എന്തു ചെയ്യണം, എന്തു ചെയ്യരുത്, എന്തു തിന്നണം, എന്തു തിന്നരുത്, എന്തെല്ലാം ആകാം, എന്തെല്ലാം ആകരുത് എന്ന് കൃത്യമായി ഇസ്ലാം മനുഷ്യനെ പഠിപ്പിക്കുന്നു. ഇസ്ലാമിലെ നിയമങ്ങൾ 5 കാര്യങ്ങൾ സംരക്ഷിക്കുന്നതിനു വേണ്ടിയിട്ടാണ്. ഒന്ന്, അവൻ്റെ ദീൻ. ഒരാളെ ശിർക്ക് ചെയ്യാൻ അള്ളാഹു അല്ലാത്തവരിൽ പങ്കു ചേർക്കരുത്, കാരണം അവൻ്റെ ദീന് തകരും. അള്ളാഹു അല്ലാത്തവരോട് വിളിച്ചു പ്രാർത്ഥിക്കരുത്, അവരിലേക്ക് കൈകൾ നീട്ടരുത്, അവരുടെ മുന്നിൽ തലകുനിക്കരുത്. ഇതവന്റെ ദീന് സംരക്ഷിക്കാൻ ഇവിടെ ഇസ്ലാം വെച്ച നിയമമാണ്. ഒരാളുടെ ശരീരം സംരക്ഷിക്കണം. ഒരു മനുഷ്യനെയും നിങ്ങൾ കൊല്ലരുത്, ഒരു മനുഷ്യന്റെ നേരെയും ആയുധം ചൂണ്ടരുത്, ഒരാളെയും അന്യായമായി വധിക്കരുത്, ഒരാളുടെ ശരീരത്തിലും ഉപദ്രവമേൽപ്പിക്കരുത്. കാരണം ഓരോ മനുഷ്യരുടെയും ശരീരം സംരക്ഷിക്കണം. അതുപോലെ തന്നെ ഒരു മനുഷ്യന്റെ ബുദ്ധി സംരക്ഷിക്കണം. അതുകൊണ്ട് നിങ്ങൾ മദ്യപിക്കരുത്. ബുദ്ധിക്ക് കോട്ടം വരുത്തുന്ന രൂപത്തിൽ ഏതെങ്കിലും വിധത്തിലുള്ള ലഹരിയിലേക്ക്, മദ്യത്തിലേക്ക് നിങ്ങൾ പോകരുത്. ഒരു മനുഷ്യന്റെ ബുദ്ധി സംരക്ഷിക്കണം. ഒരു മനുഷ്യന്റെ സമ്പത്ത് സംരക്ഷിക്കണം. പലിശയിലേക്ക് നിങ്ങൾ അടുക്കരുത്. ഇസ്ലാം നിയമം വെച്ചു. കരിഞ്ചന്ത നടത്തരുത്, കള്ളം പറഞ്ഞ് കച്ചവടം ചെയ്യരുത്, ചതിയിലൂടെ വഞ്ചനയിലൂടെ ലാഭം കൊയ്യരുത്. എന്തിന്? നിങ്ങളുടെ സമ്പത്ത് സംരക്ഷിക്കണം, കുടുംബം സംരക്ഷിക്കണം, അഭിമാനം സംരക്ഷിക്കണം. ഒരാളെയും അപമാനിക്കരുത്, ഒരാളെയും മോശമായി ചീത്ത പറയരുത്, ഒരാളെയും അവനിഷ്ടമില്ലാത്ത പേര് വിളിക്കരുത്, വ്യഭിചാരത്തിലേക്ക് നിങ്ങൾ അടുക്കരുത്. കാരണം കുടുംബവും അഭിമാനവും സംരക്ഷിക്കണം. ഇസ്ലാമിലെ നിയമങ്ങൾ പരിശോധിക്കുമ്പോൾ ഇതെല്ലാം ഈ കാര്യങ്ങൾ സംരക്ഷിക്കുന്നതിനു വേണ്ടിയിട്ടാണ് ഇസ്ലാം വെച്ചിട്ടുള്ളത്. ജീവിതത്തിന്റെ ഓരോ മേഖലകളിലും നമ്മൾ സുരക്ഷിതരാകണം എന്നതാണ് ഇസ്ലാമിന്റെ നിർദ്ദേശം. നമുക്കൊരു അപകടമുണ്ടാകരുത്, നമുക്ക് നിർഭയത്വം ഉണ്ടാകണം. ഇസ്ലാം നിർഭയത്വമാണ്, ഇസ്ലാം അക്രമമല്ല. ഇസ്ലാമിലൂടെ ഒരു മനുഷ്യന് ലഭിക്കുന്നത് നിർഭയത്വമാണ്. ഇസ്ലാമിലൂടെ ഒരു സമൂഹത്തിന് ലഭിക്കുന്നത് നിർഭയത്വമാണ്. ഇസ്ലാമിനെ ആരും പേടിക്കേണ്ടതില്ല, ഇസ്ലാമിനെ ആരെയും പേടിയില്ല.
ഇസ്ലാം പൂർണ്ണമായ നിർഭയത്വമാണ് ഈ സമൂഹത്തിന് നൽകുന്നത്. അതുകൊണ്ട് തന്നെ പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിന്റെ ഓരോ മേഖലകളിലും എപ്രകാരം ഒരു മനുഷ്യനുണ്ടാകണം, അവൻ്റെ നിലപാടുകൾ എങ്ങനെ, അവൻ വസ്ത്രമെടുക്കുന്ന രീതി മുതൽ മലമൂത്ര വിസർജനം നടത്തുന്ന രൂപം വരെ ഇസ്ലാം പഠിപ്പിക്കുന്നു. അത് പ്രവാചകന്മാരിലൂടെ അള്ളാഹു തആല പഠിപ്പിച്ചു നൽകി. വിവേചനമില്ലാത്ത ദർശനം, അതാണ് ഇസ്ലാം. കറുത്തവന് വെളുത്തവനേക്കാൾ, വെളുത്തവന് കറുത്തവനേക്കാൾ, പണമുള്ളവന് പണമില്ലാത്തവനേക്കാൾ, അധികാരമുള്ളവൻ അധികാരമില്ലാത്തവനേക്കാൾ ആർക്കും യാതൊരുവിധ സ്ഥാനവുമില്ല തഖ്വയുടെ അടിസ്ഥാനത്തിലല്ലാതെ ഇസ്ലാമിൽ. ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും, അള്ളാഹുവിന്റെ അരികിലുള്ള സ്ഥാനം തഖ്വയുടെ അടിസ്ഥാനത്തിലാണ്. കറുകറുത്ത ബിലാലിനെ സയ്യിദി, എൻ്റെ നേതാവേ എന്ന് ജാഹിലിയത്തിലെ കുലമഹിമ പേറുന്ന, തറവാടിത്തം പേറുന്ന സ്വഹാബികളെ കൊണ്ട് വിളിപ്പിച്ചത് ഇസ്ലാമാണ്. കറുകറുത്ത ബിലാലാണ് ഞങ്ങളുടെ നേതാവ് എന്ന് ഇസ്ലാമിനെ കൊണ്ടേ പറയിപ്പിക്കാൻ കഴിയൂ, ഇസ്ലാമിലെ അത് പ്രഖ്യാപിക്കാൻ കഴിയൂ. കാരണം ഇവിടെ കറുകറുത്ത മനുഷ്യന് അദ്ദേഹത്തിന് തഖ്വയുണ്ടെങ്കിൽ ഉയരങ്ങളിലാണ്, എത്രയോ എത്രയോ ഉയരങ്ങളിൽ. അല്ലാതെ സമ്പത്തിന്, അധികാരത്തിന്, തറവാടിത്തത്തിന്, സൗന്ദര്യത്തിന് ഒന്നും അതിൻ്റെ പേരിൽ യാതൊരു വിധ വിവേചനവുമില്ലാത്ത ദർശനമാണ് ഇസ്ലാം. ഇത് നേരായ പാതയാണ്. വഅന്ന ഹാദാ സിറാത്തി മുസ്തഖീമ ഫത്തബിഊഹ്. ഇതാണ് നേരായ മാർഗം, വക്രതയില്ലാത്ത, വിവേചനങ്ങളില്ലാത്ത ശരിയായ ദർശനം. ഇതിനെ പിൻപറ്റിക്കഴിഞ്ഞാൽ ഇരു ലോകങ്ങളിലും വിജയം കൈവരിക്കാൻ സാധിക്കും. രണ്ട് ഗ്ലാസിൽ, ഒരു ഗ്ലാസിൽ ശുദ്ധമായ പാല്, രണ്ടാമത്തെ ഗ്ലാസിൽ വിഷമാണുള്ളത്. ഒരാൾ പറയുന്നു ശുദ്ധമായ പാല് നിങ്ങൾ കുടിക്കണം, അത് രണ്ടാമത്തെ ഗ്ലാസ്സിലുള്ളത് വിഷമാണ്. രണ്ടാമത്തെ ഗ്ലാസ്സിലുള്ളത് വിഷമാണ് എന്ന് പറയുന്നത് അസഹിഷ്ണുതയല്ല. ഒന്നാമത്തെ ഗ്ലാസ്സിലുള്ളതാണ് ശുദ്ധമായ പാൽ എന്ന് പറയുന്നത് അത് വർഗീയതയല്ല, അതാണ് സത്യം. രണ്ടാമത്തത് നിങ്ങൾ കുടിച്ചാൽ അപകടമാണ് എന്ന് പറയുന്നത് മനുഷ്യ സ്നേഹമാണ്, മനുഷ്യസ്നേഹമാണ്. അതാണ് കാരുണ്യം. ഒരാളും അപകടത്തിൽ പെടരുത് എന്ന കാരുണ്യം. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാമാണ് സത്യത്തിന്റെ മാർഗം. അല്ലാതെ ജാറങ്ങളുടെ മുന്നിലേക്ക് പോകുന്നത്, വിഗ്രഹങ്ങളുടെ മുന്നിലേക്ക് പോകുന്നത്, നാട്ടി നിർത്തിയ കുരിശുകളുടെ മുന്നിലേക്ക് പോകുന്നത്, അള്ളാഹുവല്ലാത്തവരിലേക്ക് ആരാധനകൾ അർപ്പിക്കുന്നത്, അത് വഴികേടിന്റെ മാർഗമാണ്. അവർക്കത് വിശ്വസിക്കാം, അവർക്കത് ആരാധിക്കാം, അവർക്ക് യഥേഷ്ടം ഈ ഭൂമിയിൽ ആ കാര്യങ്ങൾ ചെയ്യാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അത് ചെയ്യാനുള്ള സ്വാതന്ത്ര്യം പോലെ തന്നെ അത് തെറ്റാണ് എന്ന് വിശ്വസിക്കാനുള്ള സ്വാതന്ത്ര്യം മുസ്ലിമിനുമുണ്ട്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, മരണത്തിനപ്പുറമുള്ള ഒരു ജീവിതത്തിൽ അവിടെ നന്മ തിന്മകൾ നമ്മൾ അനുഭവിക്കും എന്ന വിശ്വാസവും, മരണത്തിനപ്പുറമുള്ള ലോകം ഉണ്ട്, അവിടെ നന്മ തിന്മകൾ അനുഭവിക്കുമെന്ന വിശ്വാസവും മരണത്തോടുകൂടെ എല്ലാം തീരുമെന്ന വിശ്വാസവും തുല്യമല്ല. രണ്ടും രണ്ടാണ്. മരണത്തിനപ്പുറം നമ്മൾ ചെയ്ത അമലുകൾ കാണും, അവിടെ സ്വർഗമുണ്ട് നരകമുണ്ട് എന്ന വിശ്വാസവും, മരണത്തിനപ്പുറം കന്നുകാലികളായി നായയായി പട്ടിയായി ഉയർത്തെഴുന്നേൽക്കും എന്ന വിശ്വാസവും രണ്ടും രണ്ടാണ്. ഇസ്ലാം പറയുന്നത് മരണത്തിനപ്പുറം ഉയർത്തെഴുന്നേൽക്കും എന്നതാണ് സത്യം. അങ്ങനെ ഒരു ലോകം നമുക്ക് എത്ര നിഷേധിച്ചാലും കടന്നു വരാനുണ്ട്. അതുകൊണ്ട് ഇസ്ലാമിനെ പറ്റി കൂടുതൽ പഠിക്കാൻ, കൂടുതൽ അറിയാൻ ശ്രമിക്കുക. നമ്മൾ ഒരു പേന വാങ്ങുമ്പോൾ പരിശോധിച്ചിട്ടുണ്ട്, ഒരു പച്ചക്കറി വാങ്ങുമ്പോൾ പരിശോധിച്ചിട്ടുണ്ട്, ഒരു ഡ്രസ്സ് എടുക്കുമ്പോൾ ചിന്തിച്ചിട്ടുണ്ട്, ആലോചിച്ചിട്ടുണ്ട്. എന്നാൽ നമ്മുടെ മതത്തിൻ്റെ വിഷയത്തിൽ മുസ്ലിമീങ്ങളെ നിങ്ങളെത്ര പഠിച്ചു, നിങ്ങളെത്ര ആലോചിച്ചു, ഗൗരവത്തോടുകൂടെ ചിന്തിക്കുക. ഇസ്ലാമിനെ ഇസ്ലാമിൽ നിന്ന് കേൾക്കുക, ഇസ്ലാം വിമർശകരിൽ നിന്നല്ല. ഇസ്ലാമിനെ ഇസ്ലാമിൽ നിന്ന് കേട്ടുകഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം കാരുണ്യത്തിൻ്റെ പ്രവാചകനെ, കാരുണ്യത്തിൻ്റെ ഒരു സുന്ദരമായ ദർശനത്തെ, പച്ചക്കരളുള്ള ജീവികളോട് കരുണ കാണിക്കണമെന്ന് പഠിപ്പിച്ച, ഓരോ പച്ചക്കരളുള്ള ജീവികളിലും നിങ്ങൾക്ക് നന്മയുണ്ടെന്ന് പഠിപ്പിച്ച, ഭൂമിയിലുള്ളവരോട് നിങ്ങൾ കാരുണ്യം കാണിക്കണേ, ആകാശത്തുള്ളവൻ നിങ്ങളോട് കരുണ ചെയ്യുമെന്ന് പഠിപ്പിച്ച, യുദ്ധക്കളത്തിൽ പോലും കുട്ടികളെ നിങ്ങൾ വധിക്കരുതേ, സ്ത്രീകളെ നിങ്ങൾ ആക്രമിക്കരുതേ, നീതിയായിരിക്കണം നിങ്ങൾക്കുണ്ടാകേണ്ടത് എന്ന് പഠിപ്പിച്ച സുന്ദരമായ ദർശനത്തെ ഇസ്ലാമിൽ നമുക്ക് ഇസ്ലാമിൽ നിന്നു പഠിക്കാൻ തയ്യാറായാൽ കാണാൻ കഴിയും. വഇൻ തവല്ലൗ ഫഇന്നമാ അലൈക്കൽ ബലാഗ് വല്ലാഹു ബസീറും ബിൽ ഇബാദ്. ഇതൊരു എത്തിക്കൽ മാത്രമാണ്, അറിയിക്കൽ മാത്രമാണ് മുസ്ലിമീങ്ങളുടെ ബാധ്യത. നിർബന്ധം ഇസ്ലാമിലില്ല. ആരെയും നിർബന്ധിച്ചുകൊണ്ട് ഏതെങ്കിലും പ്രണയത്തിലൂടെ അല്ലെങ്കിൽ ഏതെങ്കിലും അരി കൊടുത്ത് ദുനിയാവിൻ്റെ സൗകര്യങ്ങൾ കൊടുത്ത് ഇസ്ലാമിലേക്ക് ആളെ കൂട്ടുന്നൊരു ഏർപ്പാടില്ല. അറിയിക്കൽ, എത്തിക്കൽ, ഇതാണ് സത്യം, ഇതാണ് സ്വർഗത്തിന് നിദാനമാകുന്ന ആദർശം.
എന്നെത്തിക്കലാണ് മുസ്ലിമീങ്ങളുടെ ബാധ്യത. അല്ലാഹു തആല അടിമകളെ കണ്ടറിയുന്നവനാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഇസ്ലാമിൽ നിന്ന്, മുസ്ലിമീങ്ങളിൽ നിന്ന്, പരിശുദ്ധ ഖുർആനിൽ നിന്ന് യഥാർത്ഥ ഇസ്ലാമിനെ മനസ്സിലാക്കണം എന്ന് സൂചിപ്പിക്കുകയാണ്. കൂടുതൽ പഠിക്കാൻ, കൂടുതൽ അറിയാൻ അല്ലാഹു തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.